എനിക്കൊരാളെ കൊല്ലാൻ പറ്റത്തില്ല, ഞാൻ ഒരാളെ കൊന്നിട്ടുമില്ല. ഇന്ന് വരെ ഞാനൊരു കൊലക്കേസ് ചെയ്തിട്ടുമില്ല. അതുപോലെയല്ല ഞാൻ അതിലുള്ള ആവശ്യമില്ലാത്തതിന് പോയിട്ടുമില്ല.
ഞാൻ കോഴിയെ കൊല്ലും, അതെന്റെ ജോലിയാണ്. പക്ഷേ ഒരു മനുഷ്യനെക്കൊല്ലാനുള്ള മനസ്സൊന്നും എനിക്കില്ല. വേറൊരു കൊലക്കേസിലും എന്നെപ്പെടുത്തി. അതിലും കോടതി വെറുതെ വിട്ടതാണ്. കുണ്ടറ ആലീസ് വർഗീസ് വധക്കേസിൽ ഹൈക്കോടതി വിധിയെ തുടർന്ന് വിചാരണ കോടതി വിധിച്ച വധശിക്ഷയിൽ നിന്നും രക്ഷപ്പെട്ട് ജയിൽ മോചിതനായ പാരിപ്പള്ളി കോലായിൽ പുത്തൻവീട്ടിൽ ഗിരീഷിന്റെ വാക്കുകളാണിത്. കേസിൽ പ്രതിയാക്കാനുള്ള യാതൊരു തെളിവുകളുമില്ലെന്ന് കണ്ടെത്തിയാണ് വിചാരണ കോടതി വിധിച്ച വധശിക്ഷ റദ്ദാക്കി ഗിരീഷിനെ ഹൈക്കോടതി കഴിഞ്ഞ ദിവസം വെറുതെ വിട്ടത്. രണ്ടായിരത്തി പതിമൂന്ന് ജൂൺ ഇരുപത്തിരണ്ടിനാണ് സംഭവത്തിൽ പോലീസ് ഗിരീഷിനെ അറസ്റ്റ് ചെയ്തത്. അന്ന് മുതൽ ഇന്നലെ പുറത്തിറങ്ങുന്നതുവരെ പതിനൊന്ന് വർഷക്കാലം വെറുതെ ജയിൽവാസം അനുഭവിച്ചു. പോലീസ് കസ്റ്റഡിയിൽ ക്രൂരമായ പീഡനമാണ് താൻ നേരിട്ടതെന്നും ഗിരീഷ് പറയുന്നു.
ഇങ്ങനെ കുണ്ടറ പോലീസ് ഒരു കൊലക്കേസിൽ കള്ളക്കേസിൽ കുടുക്കുകയും എന്നെ പത്ത് പന്ത്രണ്ട് ദിവസം ഇടിക്കുകയും കൈ ചവിട്ടി ഓടിക്കുകയും കെട്ടിത്തൂക്കിയിട്ട് ഉപദ്രവിക്കുകയും, ഞാൻ പതിനൊന്ന് Kollam ജയിലിൽ കിടന്നിട്ട് ആ ശിക്ഷയ്ക്ക് വേണ്ടി വധശിക്ഷ മേടിച്ച് പതിനൊന്ന് Kollam ജയിലിൽ കിടന്നിട്ട് തന്നെ പോയി. അതിൻ്റെ ഇടയ്ക്ക് എനിക്ക് വൻ ഒരുപാട് നഷ്ടങ്ങൾ വന്നു. എൻ്റെ അമ്മ മരിച്ചു പോയി, ചേട്ടൻ മരിച്ചു, പെ ചേട്ടൻ മരിച്ചു, കൊച്ചു മരിച്ചു. എൻ്റെ വീട്ടിൽ എൻ്റെ ചേട്ടന്മാരാരെയും അനുഭവില്ല. പോലീസുകാരുടെ ശല്യം കൊണ്ട് ഞാൻ അനുഭവിച്ച് ഒരുപാട് പതിനൊന്ന് Kollam കൊണ്ട് ഞാൻ കിടന്ന് ബുദ്ധിമുട്ടി വന്ന് ഒരുപാട് നഷ്ടം. എൻ്റെ വീടുണ്ടായിരുന്നു, കുടുംബ വീട് പോലും ഇല്ല. ഇപ്പോൾ കയറി കിടക്കാൻ വസ്തുവില്ല അവിടെ എല്ലാം ജപ്തി ചെയ്തുകൊണ്ട് പോയി. ഒരു പെങ്ങളുള്ളത് വീട്ടിൽ കയറ്റത്തില്ല. നമ്മൾ ഈ ബലാത്സംഗ കേസെന്ന് പറഞ്ഞും കൊണ്ടാണ് കേട്ടത്. ഞാൻ ബലാത്സംഗ കേസിൽ പ്രതിയെന്നാണ് അവർ പറയുന്നത്.
എന്ത് പറഞ്ഞാൽ പോലീസ് അറസ്റ്റ് ചെയ്യുന്നത്?
പോലീസ് എന്നെ ബാറിൽ നിന്നാണ് പിടിച്ചുകൊണ്ട് പോകുന്നത്. കുണ്ടറ ബാറിൽ നിന്ന് പിടിച്ചുകൊണ്ട് പോയിട്ട് അന്ന് പിടിച്ചുകൊണ്ട് പോയി അവിടെ നിന്ന് വേറെ വേറെ ഒന്നും ഇല്ല, പിന്നെ വെരിഫൈ ചെയ്ത് വിടാമെന്ന് പറഞ്ഞാണ് പിടിച്ചുകൊണ്ട് പോകുന്നത്. പിടിച്ചുകൊണ്ട് പോയി മൂന്ന് ദിവസം രണ്ട് ദിവസം ജോലിയില്ല. മൂന്നിൻ്റെ അന്ന് കൊട്ടാരക്കര എസ് പി ഓഫീസിൽ കൊണ്ടുപോയി ഇടിച്ച് കെട്ടിത്തൂക്കിയിട്ട് ആറാമത്തെ ഏഴാമത്തെ ദിവസം എന്നെ കൊലക്കേസിൽ പ്രതിയാക്കി Kollam ത്ത് കരുനാഗപ്പള്ളി മജിസ്ട്രേറ്റ് റിമാൻഡ്. അത് കഴിഞ്ഞ് പന്ത്രണ്ട് ദിവസം കസ്റ്റഡി എടുത്ത് ഈ പന്ത്രണ്ട് ദിവസവും എന്നെ ഇടിക്കുകയും കെട്ടിത്തൂക്കുകയും ചെയ്തു കുണ്ടറ സ്റ്റേഷനകത്ത്. പിന്നെ ഈസ്റ്റ് പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുവന്ന് ഗോപകുമാർ എസ് ഐ ആയിരുന്ന ഈസ്റ്റ് പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുപോയി എന്നെ ബെഞ്ചിൽ കെട്ടിയിട്ട് ഇത് കേബിളിന് കാല് അടിച്ച് പൊട്ടിക്കുകയും ഇടിക്കുകയും ആവശ്യമില്ലാതെ ഇടിയും നടു ഇപ്പം നടുവേദന കൊണ്ട് നൂന്ന് നിൽക്കാനും പറ്റില്ല. ഇപ്പോൾ കുറേ നാളത്തിന് ശേഷമാണ് ഞാൻ ചെറിയ ചെറിയ ജോലി ചെയ്ത് തുടങ്ങിയത്. ഇനിയിപ്പോൾ എനിക്ക് മാന്യമായിട്ട് ജോലി ചെയ്ത് ജീവിക്കാനും പറ്റില്ല. രണ്ട് മണിക്കൂർ കൂടുതൽ എങ്ങും പോയി നിൽക്കാനും ഇരിക്കാനൊന്നും പറ്റത്തില്ല. നടുവേദന അവിടെ ഇടിയുടെ കൈ ഇങ്ങനെ തിരിഞ്ഞിരുന്ന് ഇപ്പോഴും കൈയുടെ മുട്ടിന് വേദനയുണ്ട് എനിക്ക്.
കെട്ടിത്തൂക്കി എങ്ങനെ?
കെട്ടി നിൽക്കുക കൈ രണ്ടും ബാക്കി വിലങ്ങ് വെച്ച് ലാത്തി കയറ്റിയിട്ട് അതിൽ കയറ് കെട്ടി ഫാനിൻ്റെ ഹൂക്കിനകത്ത് റൂമിനകത്ത് കയറ്റിയിട്ട് ഡെസ്ക് എടുത്തിട്ടിട്ട് രണ്ട് വിരളയിൽ ഒന്നര മണിക്കൂർ ഒരു മണിക്കൂർ നിർത്തും. എന്നിട്ട് കാലിൻ്റെ വെള്ളയ്ക്ക് അടിയും മുതുവിന് അടിയും, വളഞ്ഞു നിന്നാണ് അടിക്കുന്നത്. പട്ടി അടിക്കും പോലെയാണ് കേട്ടോ S P Kottarakkara S P ഓഫീസിനകത്ത് തന്നെ ഉപദ്രവിച്ചു. പട്ടി അടിക്കുമ്പോൾ ആഹാരം പോലും തരാതെ ഞാൻ പനിയാന്ന് പറഞ്ഞിട്ട് പോലും നിനക്ക് പനി, നീ ചത്താലും കുഴപ്പമില്ല, നീ ചത്ത് കഴിഞ്ഞാൽ നിന്നെ ഇവിടെ കുഴിച്ചിട്ട് വന്നൊക്കെയാണ് അവർ പറഞ്ഞത്.
എന്ത് കാരണത്താലാണ് നിങ്ങളെ
എനിക്കറിയത്തില്ല, എനിക്കൊരാളെ കൊല്ലാൻ പറ്റത്തില്ല, ഞാൻ ഒരാളെ കൊന്നിട്ടുമില്ല. ഇന്ന് വരെ ഞാനൊരു കൊലക്കേസ് ചെയ്തിട്ടുമില്ല. അതുപോലെയല്ല ഞാൻ അതിലുള്ള ആവശ്യമില്ലാത്തതിന് പോയിട്ടുമില്ല. ഞാൻ മാന്യമായിട്ട് ചവറ ജോലി ചെയ്തുകൊണ്ട് നിന്നേ. ഈ പിടിച്ചോണ്ട് പോണ ദിവസം ഞാൻ മുതലാളിയായിട്ട് പിണങ്ങി പോയെന്നുള്ള ഉള്ളേ. ഈ ആലീസ് എന്ന് പറഞ്ഞ അവരെ വീട് പോലും എനിക്കറിയത്തില്ലായിരുന്നു. മോളെ അവർ പോലീസുകാരാണ് കൊണ്ടുവന്ന് തെളിവെടുപ്പെന്ന് പറഞ്ഞാൽ ആ വീട്ടിൽ കൊണ്ടുപോയത് തന്നെ.
തെളിവെടുപ്പ് ഈ തെളിവൊക്കെ പറയുന്ന സത്യം ഉള്ള ഉണ്ടായിരുന്നു. ഈ കത്തിയൊക്കെ കൊണ്ടുവന്ന് കുഴിച്ചിട്ടൊക്കെ
ഇല്ല, എൻ്റെ കയ്യിൽ നിന്നല്ല, അവർ തന്നെ എന്നെ കൊണ്ടുപോയിട്ട് അവർ തന്നെ ഒരേ സ്ഥലത്ത് എന്തൊക്കെ കുഴിച്ചിട്ട് അത് തന്നെ അവർ എന്നെ എടുത്തുകൊണ്ട് പോയി. അല്ല, എൻ്റെ അടുത്ത് പറഞ്ഞു, ഇതല്ലേ ഇതല്ലേ എന്ന് ചോദിച്ച് ഞാൻ ഒന്നും മിണ്ടിയില്ല. അവർ എന്നെ സ്ക്വാഡുകാരും കുണ്ട്ര സി ഐയും ഗോപകുമാർ, ഈ മനോജ് എന്ന് പറഞ്ഞ എസ് ഐയും ബാബുകുമാർ, ഒരു കുറേ ജോസ് പ്രകാശ്, ഒരു കുറേ ഉദ്യോഗസ്ഥർ, ബാക്കിയുള്ളവർ പേരെന്ന് പറഞ്ഞു അറിഞ്ഞുകൂടെ. ഇനി മാരകമായ ഉപദ്രവമായിരുന്നു സ്ക്വാഡുകാർ ഉപദ്രവിച്ചത് എന്നെ. കുണ്ട്ര സ്റ്റേഷനിലെ സ്ക്വാഡുകാർ രണ്ട് രണ്ട് കിലോയുടെ കട്ടിക്ക് എന്നെ ഇടിച്ച് പത്ത് പതിനഞ്ച് ഇടി ഇടിച്ച് തൊട്ടടുത്ത കടയിൽ നിന്നാണ് എടുത്തുകൊണ്ട് വരുന്നത്. ആ മോലാളിയെ കൊണ്ട് ഇടിപ്പിച്ചുകൊണ്ട് വന്നേ തൊട്ടടുത്ത കുണ്ട്ര പോലീസ് സ്റ്റേഷൻ്റെ തൊട്ട് ഫ്രണ്ടിലത്തെ കടയിൽ.
ഇവർ കാരണങ്ങളൊന്നും പറഞ്ഞില്ല. എന്താ
ഒന്നും പറഞ്ഞില്ല. നീയാണ് അവരെ കൊന്നേന്നാണ് എൻ്റെ അടുത്ത് ആദ്യം പറഞ്ഞത്. ഞാൻ പറഞ്ഞു സാറേ ഞാൻ കൊല്ലാം, എനിക്കൊരാളെ കൊല്ലാൻ പറ്റില്ല, ഞാൻ ആരെയും കൊന്നിട്ടില്ല, ഇല്ല ഇല്ല എന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് എൻ്റെ കൂടെ കിടന്ന് എന്നെ വെള്ളം അടിക്കാൻ വിളിച്ചുകൊണ്ട് പോയവൻ ഇതിൻ്റെ മൂന്നിൻ്റെ അന്ന് വന്ന് സി എയുടെ അടുത്ത് എന്നെ വിളിപ്പിച്ച് സെല്ലിൽ നിന്ന് ഇറക്കി കൊണ്ടുപോയി അവൻ നിൽക്കുന്നു. ഈ പറഞ്ഞ് ഇർഷാദെന്ന് പറഞ്ഞ് അവിടുത്തെ അവിടെ നിൽപ്പുണ്ട്. അവൻ നിൽക്കുന്നൊരു സി എ ചോദിക്കുന്നു എവനാണ് ആളെന്ന് ചോദിക്കുന്നു. അപ്പോൾ അവൻ പറഞ്ഞു അവനാ ആളെന്ന് പറഞ്ഞു. എന്നെ ചൂണ്ടി കാണിച്ചിട്ട് എവനാണ് ആളെന്ന് അവൻ പറഞ്ഞു കൊടുക്കും.
കള്ളസാക്ഷി ഉണ്ടാക്കി പറഞ്ഞോ?
ആ അവനാ ഒന്നേ സാക്ഷിയാക്കിയത്. അന്ന് അവനെ സാക്ഷി പറയാൻ കൊണ്ടുവന്നത് കൊട്ടാരക്കര ജയിലിൽ നിന്നാണ് ഈ കോടതി കൊണ്ടുവന്നത്.
അവനുമായിട്ട് സുഹൃത്താണോ?
അല്ലെ ഈ Kollam ത്ത് ഞാൻ ഒരു കേസിൽ കിടന്നപ്പോൾ പരിചയമുള്ളൂ, അല്ല എനിക്ക് പരിചയമൊന്നും ഇല്ല.
ഗിരീഷ് താൻ ശുദ്ധഗതിക്കാരാണെന്ന് പറയുന്നില്ല. അടിപിടി കേസുകളും പോക്കറ്റടിയും ഉണ്ടായിരുന്നു. Kollam പോർട്ടിൽ വെച്ച് സുഹൃത്തിനെ കൊലപ്പെടുത്തിയെന്ന കേസിലും പോലീസ് പ്രതിയാക്കിയെങ്കിലും തെളിവുകളില്ലാത്തതിനാൽ കോടതി വെറുതെ വിട്ടിരുന്നു. ബലാത്സംഗിയെന്ന് മുദ്ര കുത്തപ്പെട്ടു. ഇതോടെ വീട്ടുകാർ തിരിഞ്ഞു നോക്കാതെയായി. ജയിലിൽ കിടന്നപ്പോൾ അമ്മയും ജ്യേഷ്ഠനുമടക്കം ഉറ്റ ബന്ധുക്കൾ മരിച്ചതുപോലും അറിഞ്ഞില്ല. അവസാനമായൊന്ന് കാണാനും കഴിഞ്ഞില്ല. ഒറ്റയ്ക്ക് താമസിക്കുകയായിരുന്ന ആലീസ് വർഗീസ് രണ്ടായിരത്തി പതിമൂന്ന് ജൂൺ പതിനൊന്നിന് കൊല്ലപ്പെട്ടുവെന്നാണ് കേസ്. കഴുത്തറുത്ത് കൊല്ലാൻ ഉപയോഗിച്ചുവെന്ന മഹസറിൽ പറയുന്ന കത്തിയുടെ നീളവും കോടതിയിൽ ഹാജരാക്കിയതും തമ്മിൽ രണ്ട് മീറ്റർ വ്യത്യാസം. പ്രതി വീട്ടിലെത്തിയതിന് തെളിവുകളില്ല. വീട്ടിൽ നിന്നും ഫിംഗർ പ്രിന്റുകൾ കിട്ടിയെങ്കിലും പ്രതിയുടേതെന്ന് ഉറപ്പിക്കുന്ന റിപ്പോർട്ടില്ല. പ്രതിയുടെ പക്കൽ നിന്നും കണ്ടെടുത്തുവെന്ന് പറയുന്ന ആലീസിന്റെയും ഭർത്താവിന്റെയും സിം കാർഡുകളിൽ പോലീസ് കസ്റ്റഡിയിലിരിക്കെ വിളികൾ വന്നു. സംഭവം നടക്കുമ്പോൾ ചവറ സ്വദേശി തമ്പിയുടെ കോഴിക്കടയിലെ തൊഴിലാളിയായിരുന്നു ഗിരീഷ്. ആലീസ് കൊലക്കേസ് പത്രവാർത്തകൾ ഗിരീഷും തമ്പിയും ഒരുമിച്ചിരുന്ന് വായിച്ചിരുന്നു. കേസിൽ തമ്പി സാക്ഷിയായിരുന്നെങ്കിലും വിസ്തരിച്ചില്ല. ആലീസിന്റെ വീട്ടിൽ നിന്നും മോഷ്ടിച്ച സ്വർണ്ണാഭരണങ്ങൾ ഗിരീഷ് വിറ്റ ജുവലറിയിൽ നിന്നും കുണ്ടറ സി ഐ കണ്ടെടുത്തുവെന്നാണ് ചാർജ് ഷീറ്റിൽ പറയുന്നത്. എന്നാൽ ചാത്തന്നൂർ എ സി പി ജുവലറിയിൽ വന്ന് അതെല്ലാം എടുത്തുകൊണ്ടുപോയതെന്നാണ് ജുവലറി ഉടമ കോടതിയിൽ നൽകിയ മൊഴി. ഗിരീഷിന് അഭിഭാഷകനെ വെക്കാനുള്ള പണമില്ലാത്തതിനാൽ ലീഗൽ സർവീസസ് അതോറിറ്റിയാണ് വിചാരണവേളയിൽ മങ്ങാട് സി എസ് സുനിലിനെ നിയോഗിച്ചത്. ചാർജ് ഷീറ്റിലെ പൊള്ളത്തരങ്ങൾ പൊളിച്ചെടുക്കിയെങ്കിലും അഡീഷണൽ സെഷൻ കോടതി ഗിരീഷിന് വധശിക്ഷ വിധിച്ചു. ഗിരീഷ് നിരപരാധിയാണെന്ന് ഉറപ്പുള്ളതിനാൽ അപ്പീലുമായി ഹൈക്കോടതിയെ സമീപിച്ചു. സുഹൃത്തായ അഡ്വക്കേറ്റ് രാജേഷ് മുരളിയാണ് ഹൈക്കോടതിയെ ഹാജരായത്. പല ദിവസങ്ങളിലും പാതിരാത്രി വരെ ഉറക്കമൊളിച്ചിരുന്ന സുനിലും രാജേഷും കേസുകൾ ചർച്ച ചെയ്യുകയും ചെയ്തിരുന്നു. ഗിരീഷല്ല ആലീസിനെ കൊലപ്പെടുത്തിയതെങ്കിൽ യഥാർത്ഥ പ്രതിയെ കണ്ടെത്തണമെന്ന ആവശ്യവുമായി നാട്ടുകാർ ഇപ്പോൾ രംഗത്തെത്തിയിട്ടുണ്ട്. ഗിരീഷിനെ കുറ്റവിമുക്തനാക്കിയ ഹൈക്കോടതി വിധിക്കെതിരെ അപ്പീൽ നൽകാനുള്ള തീരുമാനത്തിലാണ് പ്രോസിക്യൂഷനും.
എൻ്റെ പേര് സുനിൽ എന്നാണ്. Kollam ജില്ലാ ലീഗൽ സർവീസ് അതോറിറ്റിയുടെ ഒരു പാനൽ ലോയർ കൂടിയാണ്. ഇപ്പം കഴിഞ്ഞ ദിവസം ബഹുമാനപ്പെട്ട ഹൈക്കോടതി ആ, വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട പ്രതിയെ വെറുതെ വിട്ടുകൊണ്ടും അതേപോലെ അഞ്ച് ലക്ഷം രൂപ കോമ്പൻസേഷൻ കൊടുത്തുകൊണ്ടും ആ വിധി ഉണ്ടായിട്ടുണ്ട്. അത് ട്രയൽ കോടതിയിൽ നടത്തിയ അഭിഭാഷകൻ എന്ന നിലയിലും ഗിരീഷിനെ ഞാൻ ഇന്നിപ്പോൾ കണ്ടപ്പോഴും എനിക്ക് അതിയായ സന്തോഷമുണ്ടായി. കാരണം ഒരുപാട് പെയിൻ എടുത്ത് ഒരുപാട് ആ, വിഷമഘട്ടങ്ങളിലൂടെ കടന്നുപോയി ആ കേസ് മാക്സിമം എന്നെ കൊണ്ടാവുന്ന രീതിയിൽ ചെയ്യാൻ ചെയ്തു ചെയ്തു കഴിഞ്ഞതിന് ശേഷം ഉദ്ദേശിച്ച തരത്തിലല്ലാതെ ഒരു സങ്കടകരമായ രീതിയിലേക്കുള്ളൊരു വിധി വരികയും ചെയ്തു. പക്ഷേ ആ ഒരു സങ്കടത്തിൽ നിന്ന് ഓവർകം ചെയ്തുകൊണ്ട് തന്നെ ഞാൻ ഗിരീഷ് എൻ്റെ കയ്യിൽ ആ ജഡ്ജ്മെൻറ്റ് ഞാൻ ഗിരീഷിൻ്റെ കയ്യിൽ നിന്ന് വാങ്ങിക്കൊണ്ട് പോയി അത് ബഹുമാനപ്പെട്ട ഹൈക്കോടതിയിൽ സമർപ്പിക്കുകയും അവിടുത്തെ രണ്ട് ന്യായാധിപന്മാർ വളരെയധികം മെറ്റിക്കുലസായിട്ട് അതിലുണ്ടായിരുന്ന എല്ലാ തെളിവുകളും പരിശോധിച്ചിട്ട് ഈ കേസിൽ ആ ഗിരീഷിനെ പ്രതിയാക്കാൻ പോലും ഉള്ള യാതൊരു തെളിവുകളില്ല എന്ന് കണ്ടെത്തി ആയിട്ടാണ് അങ്ങനെ ഒരു വിധി പുറപ്പെടുവിച്ചത്. അതിലെനിക്ക് വളരെയധികം സന്തോഷമുണ്ട്. അതേപോലെ തന്നെ ഗിരീഷിന് ഒരു പുതുജീവൻ കിട്ടിയതിൽ വളരെയധികം സന്തോഷമുണ്ട്. പത്ത് കൊല്ലം ജയിലിൽ കിടക്കേണ്ടി വന്നു എന്നുള്ളൊരു വിഷമം ഗിരീഷിന് കാണും. എന്നിരുന്നാലും സത്യം എന്ത് തന്നെയായാലും ആ, മറമാറ്റി പുറത്തു വരും എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ ഉത്തമ ഉദാഹരണമാണ് ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ ഇന്നലെ പുറപ്പെടുവിച്ച ഈ ഗിരീഷ് കുമാറിന് അനുകൂലമായിട്ടുള്ള ഈ വിധി.
News desk, Keralakaumudi.